ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞാൽ അമ്മ മനസ്സ് എന്ന സീരിയലിൻ്റെ റിവ്യൂ ആണ്. അതായത് സീരിയൽ ഇരുന്നൂറ്റി മൂന്ന് ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സിദ്ധു എവിടെ, സിദ്ധു എവിടെ എന്ന് ചോദിച്ച് എല്ലാവരും സിദ്ധുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അതായത് മുഹൂർത്തത്തിന് മുമ്പായിട്ട് സിദ്ധു എത്തേണ്ടതാണല്ലോ. മുഹൂർത്തത്തിന് മുമ്പായി നിൻ്റെ മകൻ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം എന്നാണ് പറയുന്നത്. ഈ വിവാഹം നടന്നേ മതിയാകൂ. കരയല്ലേ, പറയുന്നത് കേൾക്ക്. എന്തിനാ മോളെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? കണ്ണ് തുടക്ക്, ഈ കതക് തുറക്ക് എന്ന് പറഞ്ഞ് രണ്ട് കുട്ടികൾ അവിടെ വന്നിരിക്കുകയാണ്. മേഘ കരയല്ലേ, എവിടെ പോകാനാ, അവനിപ്പോൾ എത്തുമെന്ന് പറഞ്ഞില്ലേ? നോക്കൂ, നീ എന്തിനാ ഇപ്പോൾ ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്? അപ്പോൾ അവർ രണ്ടുപേരും പറയുകയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ടിന് എൻ്റെ ഇവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല, ബിസിയാ. അപ്പോൾ ആ കുട്ടി പറയാണ്, ഒരേ ഒരു പ്രാവശ്യം കണ്ടിട്ട് പോയിക്കോളാം മുത്തശ്ശി എന്ന്. പറഞ്ഞാൽ കേക്കില്ലേ, പോ പോ എന്ന് പറഞ്ഞ് രണ്ടേയും തട്ടി മാറ്റി മുത്തശ്ശി. അകത്ത് കയറി കഥ കടച്ച്. അപ്പം മറ്റേ കുട്ടി മറ്റേ കുട്ടിയോട് പറയാണ്, പ്രിയ ഒന്നുമില്ല, അവർ ആൻറ്റി ബിസി ആയതുകൊണ്ടാണ് അവർ കഥ കടച്ചത്, നമുക്ക് പിന്നീട് കാണാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. അപ്പോഴാണ് പുറത്ത് വിവാഹ പന്തലിൽ മുട്ടും ഘോഷവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിവാഹ പന്തലിൽ എല്ലാവർക്കും എല്ലാവരും എത്തിച്ചേരുകയാണ്. ആ സമയത്ത് നമ്മളെ ചന്ദ്രിക എല്ലാവർക്കും കുടിക്കാനുള്ള കൂൾ ഡ്രിങ്ക്സുമായിട്ട് എല്ലാവരുടെയും അടുത്ത് പോവുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അവിടെ നിന്ന് വേർക്കുകയും വേർപ്പൊപ്പുകയും ഒക്കെ ചെയ്തിട്ട് പറയുന്നത്, ഞാൻ ഈ വിവാഹത്തിന് വന്നത് മഹേന്ദ്രനും ലക്ഷ്മിയും ഒന്നും കാണാൻ പാടില്ല, അവരൊക്കെ അറിയാൻ പാടില്ല ഞാൻ വന്ന കാര്യം, അവർക്ക് എന്നെ കണ്ടാൽ ആവശ്യമില്ലാത്ത സംശയങ്ങളൊക്കെ ഉണ്ടാകും, മേഘ എൻ്റെ മകളാണെന്ന് യാതൊരു കാരണവശാലും അവർ അറിയാൻ പാടില്ല. ഇതാ സാർ എന്ന് പറഞ്ഞ് ചന്ദ്രിക അയാളുടെ അടുത്തും എത്തി. അപ്പോൾ അയാൾക്കൊരു സംശയം, ഇവളോ, ഇവളെങ്ങനെ ഇവിടെ എത്തി? ഒരു പക്ഷേ ജോലിക്ക് വന്നതായിരിക്കുമോ? അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ കുടിക്കാനുള്ള കൂൾ ഡ്രിങ്ക്സ് കാട്ടിയിട്ട് പറയുകയാണ്, എടുക്കൂ സാർ എന്ന്. അയാളാണെങ്കിൽ അവളുടെ മുഖത്ത് തന്നെ നോക്കുകയാണ്. അവൾ തിരിച്ചു പോകുമ്പോൾ അവളോട് പറയുന്നതാണ്, നിൽക്ക് ഒരു മിനിറ്റ്. അതിനുശേഷം ചോദിക്കുകയാണ്, നീ ഇവിടെ എങ്ങനെയാണ് മോളെ? ഞാൻ മഹേന്ദ്രൻ സാറിൻ്റെ വീട്ടിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞു നമ്മളെ ചന്ദ്രിക. നിൻ്റെ നാട് ഇവിടെ നിന്ന് കുറച്ച് അകലെയല്ലേ? അതേ സാർ. നാടൊക്കെ സാറിന് അറിയോ എന്നവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവിടെ ഒരു ഉത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിന്നെ കണ്ടതുപോലെ തോന്നി, അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ അവൾ പറയുകയാണ്, ഞാനിവിടെ ജോലിക്ക് ചേർന്നിട്ട് ആറുമാസമായതേ ഉള്ളൂ എന്ന്. ശരി മോളെ, നീ പോയി ജോലി നോക്ക്. അപ്പോൾ അവൾ ശരി എന്ന് പറഞ്ഞ് അവളും പോയി അവിടുന്ന്. ആര് മഹേന്ദ്രൻ്റെ വീട്ടിൽ കാണരുതെന്ന് കരുതിയോ അവർ അവൾ തന്നെ മഹേന്ദ്രൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് അയാൾ വിഷമിച്ചിരിക്കുകയാണ്. അവളാണ് മഹേന്ദ്രൻ്റെ മകളെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാര്യം എങ്ങാനും മേഘ അറിഞ്ഞാൽ അവളാകെ ഭയന്നു പോകുമല്ലോ.
കാര്യം ഇപ്പോൾ അവളോട് പറയണ്ട, വിവാഹം കഴിഞ്ഞിട്ട് പറയാ എന്നാണ് അയാൾ ആലോചിച്ചിരിക്കുന്നത്. ഇവൾ ജീവനോടെ ഉള്ളിടത്തോളം കാലം എൻ്റെ മകൾക്കൊരു ജീവിതം ഉണ്ടാവില്ല. ഇല്ലാതാക്കിയാലേ എൻ്റെ മകൾക്ക് മഹേന്ദ്രൻ്റെ വീട്ടിൽ അവകാശിയായി ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടുന്ന് പറയാണ്, പൂജാരി വിളിച്ച് പറയുകയാണ്, മുഹൂർത്ത നേരം ആരംഭിക്കാറായി, പെണ്ണിനെയും ചെക്കനെയും വിളിച്ചു കൊണ്ടുവരിക എന്ന്. അപ്പോൾ അതിലൊരാൾ ചന്ദ്രികയെ വിളിച്ച് പറയുകയാണ്, ചന്ദ്രികയെ നീ പോയി മേഘ റെഡിയായോ എന്ന് നോക്കിയിട്ട് അവളെയും കൂട്ടി വിളിച്ചു കൊണ്ടുവരിക. എന്നിട്ട് ആരതിയോട് പറഞ്ഞ് സിദ്ധുവിനെയും കൂടി കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയൂ. മേഘയാണെങ്കിൽ അവിടെ ബെഡിലിരുന്നു കൊണ്ട് കരച്ചിലോട് കരച്ചിലാണ്. അപ്പോൾ അവിടെ കൂടി ഇരുന്നവരൊക്കെ പറയുന്ന, മേഘയുടെ മുത്തശ്ശിയൊക്കെ പറയുകയാണ്, മഹേന്ദ്രൻ ഇവനിങ്ങനെ ചതിച്ചു കളഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അതായത് നമ്മളെ സിദ്ധു ചതിച്ചു കളഞ്ഞല്ലോ, അവൻ അവസാന നിമിഷം ഇങ്ങനെ ചതിച്ചു കളഞ്ഞല്ലോ എന്ന്. അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്തൊരു പരീക്ഷണോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇവിടുന്ന് കരയുകയാണ്. ആരതി, മേഘ റെഡിയായോ, ലക്ഷ്മിയമ്മ ലക്ഷ്മി അമ്മ വിളിക്കുന്നുണ്ട് എന്ന് ചന്ദ്രിക വന്ന് പറയുകയാണ്. അവിടെ ചടങ്ങൊക്കെ തുടങ്ങാറായി എന്ന് തിരുമേനി പറയുന്നുണ്ട്. എന്ത് പറ്റി, എല്ലാവരും വല്ലാതിരിക്കുന്നല്ലോ. അപ്പോൾ പറയാണ് ചന്ദ്രികയെ, സിദ്ധു ഇതുവരെ മണ്ഡപത്തിൽ എത്തിയിട്ടില്ല. ചന്ദ്രിക പറയാണ്, എന്തായി പറയുന്നത്? അപ്പോൾ അവർ പറയാണ്, സിദ്ധു ഇന്നലെ രാത്രിയിൽ പോയതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. അവൻ വീട്ടിലും വന്നിട്ടില്ല, മണ്ഡപത്തിലും എത്തിയിട്ടില്ല, എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ചന്ദ്രികയെ നമ്മളെ കല്യാണം നടക്കണമെന്ന് നീ ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലേ എന്ന്. ഇതൊന്നും നടക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന്. മേഘ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട എന്ന് നമ്മളെ ചന്ദ്രിക പറയുകയാണ്. സിദ്ധു സാറ് എവിടെയാണെങ്കിലും എത്തിക്കോളും, ഈ വിവാഹം നന്നായി തന്നെ നടക്കും. അപ്പോൾ അവൾ പറയുകയാണ്, എനിക്കെന്തോ വിശ്വാസമില്ല ചന്ദ്രികയെന്ന്. മേഘ പറയുകയാണ്, രാത്രി മുതൽ ഞാനും സിദ്ധുവിൻ്റെ ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്വിച്ച് ഓഫ് എന്നാണ് ഫോൺ വിളിക്കുമ്പോൾ പറയുന്നതെന്ന്. അവൻ എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നോട്. സിദ്ധു ആണെങ്കിലോ വെള്ളമടിച്ച് ബോധമില്ലാതെ കിടക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പൂജാരി പെണ്ണിനെയും ചെക്കനെയും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കുറച്ച് കുറച്ച് ആൾക്കാർ അവിടെ എത്തി. അയാൾ പറയുകയാണ്, ആരതി നീ പോയി സിദ്ധുവിനെ വിളിച്ചുകൊണ്ട് വാ എന്ന്. എല്ലാവരും എന്താ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? മേഘ എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, എല്ലാവരും എന്താ വിഷമിച്ചിരിക്കുന്നത്? മേഘ എന്തിനാ മോളെ കരയുന്നത് എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അയാൾ പറയുകയാണ്, ആരെങ്കിലും ഒന്ന് പറയേ, എന്ത് തള്ളിയിട്ടാണ് മേഘ ഇങ്ങനെ കരയുന്നത് എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മഹേന്ദ്ര, സിദ്ധു ഇന്നലെ മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എങ്ങോട്ടോ പോയി എന്ന്. അവരത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി പറയുന്നത്, അവൻ എവിടെ പോയെന്നോ എങ്ങോട്ട് പോയെന്നോ ഒരു വിവരവും ഇല്ല എന്ന്. വാസു അവനെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പായിട്ട് അവൻ എത്തുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. മഹേന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ പറയുന്നത്, സിദ്ധു ഫോൺ ഓഫ് ചെയ്ത് ഒളിച്ചോടി പോയെന്നാണോ പറയുന്നത്? ഉറപ്പായും അവനങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സ്വിച്ച് ഓൺ ഫോൺ എടുത്ത് സ്വിച്ച് ഓണാക്കിയിട്ട് വിളിച്ചു നോക്കി. അപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്, സ്വിച്ച് ഓഫാണ് ഫോണ്. മഹേന്ദ്ര പറയാണ്, സിദ്ധു ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, അവൻ എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് അയാൾ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മേഘ പറയുകയാണ്, സിദ്ധുവിന് എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല അച്ഛ എന്ന്. കൊണ്ടാ എങ്ങോട്ടോ പോയത്. അപ്പോൾ അമ്മ പറയാണ്, എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെയെന്ന്. സിദ്ധു എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താ ജാനകി ഇത്, ഇങ്ങനെയൊക്കെ ഇന്നലെ രാത്രി തന്നെ സംഭവിച്ചാണെങ്കിൽ ഒരു വാക്ക് എന്നോട് നീ പറയണ്ടേ, പറയേണ്ടതായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചത് അവൻ രാവിലെ തന്നെ മണ്ഡപത്തിലേക്ക് എത്തുമെന്ന എത്തുമെന്നാണ് ചേട്ടാ. ഇതുവരെ അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. അപ്പോൾ സിദ്ധുവിൻ്റെ അമ്മ പറയുകയാണ്, ചേട്ടാ എന്നോട് ക്ഷമിക്കണം ചേട്ടാ, ഞാൻ സിദ്ധു ഇതുപോലെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല എന്ന്. ഒരു കാര്യം പറയാം, എൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ എന്നെ ജീവനോടെ കാണില്ല എന്ന് മേഘ പറയുകയാണ്. മേഘ അങ്ങനെ പറയല്ല മോളെ എന്ന് എല്ലാവരും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുഖത്തൊക്കെ എങ്ങനെ നോക്കും അച്ഛാ എന്ന്. സിദ്ധു മനഃപൂർവ്വം എന്നോട് പ്രതികാരം ചെയ്ത് കൊണ്ട് പോയിരിക്കുകയാണ്. ഈ അപമാനം എനിക്ക് സഹിക്കാൻ പറ്റില്ല. മരിച്ചു പോയാൽ സിദ്ധുവിനെ വെറുതെ വിടരുത് അച്ഛ എന്ന് അവൾ അച്ഛനോട് പറയുകയാണ്. മേഘ, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് അവളോട് അച്ഛൻ തിരിച്ചു ചോദിക്കുകയാണ്. സിദ്ധു നമ്മളെ വീട്ടിലെ കുട്ടിയാ മോളെ, അവൻ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് അച്ഛൻ പറയുകയാണ്. നീ വിവാഹത്തിന് സമ്മതിച്ചുകൊണ്ട് സമ്മതിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഈ കാര്യത്തിൽ നിന്നത്. ഉറപ്പായും അവൻ ആ സമയമാകുമ്പോഴത്തേക്ക് വരും. അന്വേഷിച്ച് പോയിട്ടില്ലേ വാസുദേവൻ? വാസുദേവൻ അവനെയും കൊണ്ടേ വരൂ. അപ്പോൾ അവിടെ ചന്ദ്രിക ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, സിദ്ധു സാറിന് മേഘയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ സിദ്ധു സാർ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണിത്. എന്തെങ്കിലും ചെയ്താൽ സിദ്ധു സാറിന് ആ പാവം ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരും. സിദ്ധു സാർ എങ്ങോട്ടാണോ പോയത് എന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായും ആ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടാവും, അയാളോട് വിളിച്ചു ചോദിക്കാം. കൂട്ടുകാരൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. വിവാഹം നടക്കാതിരിക്കാൻ അയാളും സിദ്ധു സാറിൻ്റെ മനസ്സെങ്ങാനും മാറ്റിക്കളഞ്ഞോ എന്നാണ് ചന്ദ്രിക ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എളുപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റാൻ സാധിക്കില്ലല്ലോ എന്നാണ് അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നത്. ഉറപ്പായും അദ്ദേഹം മേഘയെ തന്നെ വിവാഹം കഴിക്കും. എല്ലാവരും കൂടി അകത്ത് അവിടെ എന്തെടുക്കുക? പൂജാരി എത്ര സമയമായി എല്ലാവരും കല്യാണപ്പെണ്ണിനെ ചെക്കനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ വന്ന് ചോദിക്കുകയാണ്, എന്താ മഹീന്ദ്ര, എന്താ പ്രശ്നം, മേഘ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ അയാളോട് അവിടെ കൂടിയിരുന്നവരൊക്കെ മൗനമായി എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ചന്ദ്രിക അതിൻ്റെ ഇടയിൽ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ റിങ് ചെയ്യുന്നുണ്ട്. അവൻ പെട്ടെന്ന് ചാടി എണീറ്റ് ഫോൺ എടുത്ത് ചന്ദ്രികയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്ത്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, സിദ്ധു സാർ അവിടെയുണ്ടോ? ഇന്ന് സിദ്ധു സാറിൻ്റെ കല്യാണമല്ലേ, എന്നിട്ട് സിദ്ധു സാർ എന്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അദ്ദേഹത്തിനെ എന്തിനാണ് അങ്ങോട്ട് കൊണ്ടുപോയത്? ഇവിടെ അദ്ദേഹത്തെ കാണാതെ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണുള്ളത്. ഇന്നലെ അവൻ കുടിച്ച് അപ്സെറ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. അയാൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് ചന്ദ്രികയോട് പറഞ്ഞു കൊടുക്കുകയാണ് മൗനം മൗനമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വിടാതെ എൻ്റെ ബെഡ്റൂമിൽ തന്നെ അവനെ കിടത്തിയത്.
അവൻ ഇമോഷണലായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അവനെ വിടാതിരുന്നത്. ചന്ദ്രിക പറയാണ്, ഇനിയിപ്പോൾ ഒന്നും ആലോചിച്ചിരിക്കാനും പറയാനും സമയമില്ല. പൂജാരി പെണ്ണിനെയും ചെക്കനെയും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ സാറിനെ വേഗം ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമോ എന്നാണ് ചന്ദ്രിക ചോദിക്കുന്നത്. സിദ്ധു ഇതുവരെ എണീറ്റിട്ടില്ല ചന്ദ്രികയെ. ഇന്നലെ രാത്രി തന്നെ അവൻ ഓവറായിട്ട് കഴിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത് കുറച്ച് വെള്ളം തളിച്ച് എങ്ങനെയെങ്കിലും എണീപ്പിച്ച് ഒന്ന് ഫോണ് കൊടുക്കുക അദ്ദേഹത്തിന്റെ കയ്യിൽ എന്നാണ് ചന്ദ്രിക ചോദിക്കുന്നത്. എടാ സിദ്ധു എഴുന്നേക്കടാ, ചന്ദ്രിക ലൈനിലുണ്ട്, നിന്നെ വിളിക്കുകയാണ്. അങ്ങനെ അവൻ ഒരുപാട് വിളിച്ചു, പക്ഷേ ചന്ദ്രിക വിളിക്കുന്നു ചന്ദ്രിക വിളിക്കുന്നു നിന്നെ എണീക്കുന്ന എടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു, പക്ഷേ ഇങ്ങനെ എണീച്ചില്ല. അപ്പോൾ അവൻ ചന്ദ്രിക അടുത്ത് വിളിച്ച് പറയുകയാണ് അവൻ ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള അവസ്ഥയിലുള്ളതെന്ന്. വാസുദേവൻ തിരിച്ചു വന്നു. ഞാൻ എനിക്കറിയാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷേ എവിടെയും അവനെ കണ്ടില്ല എന്നാണ് പറയുന്നത്. മേഘ സങ്കടപ്പെട്ട് നന്നായിട്ട് കരയുകയാണ്. അപ്പം മേഘ പറയുകയാണ്, എനിക്കറിയാം അച്ഛാ സിദ്ധു ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് എനിക്കറിയാമായിരുന്നു എന്ന്. അവൻ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല അച്ഛാ, ഇനി എന്നെ അങ്ങ് വിട്ടേക്ക്, ഞാൻ പോയി മരിച്ചോളാം. അപ്പോൾ എല്ലാവരും അവളെ വിലക്കുകയാണ്, മേഘ മേഘ എന്ന് വിളിച്ച്. സിദ്ധു അങ്ങനെയൊന്നും ചെയ്യില്ല മോളെ, നീ ഒന്ന് അടങ്ങി നിൽക്ക്, നീ കരയാതിരിക്കുക, നീ നീ എന്താ ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നത്, നീ ഒന്ന് കരയാതിരിക്കുക, അടങ്ങിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ കൂടിയിരുന്നവരൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക മേഘയെ. അങ്ങനെ ഒരു വിധത്തിൽ സിദ്ധുവിനെ എണീപ്പിച്ച്. അപ്പോൾ സിദ്ധുവിനോട് പറയുകയാണ്, ചന്ദ്രിക നിന്നെ അന്വേഷിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, അവിടെ മണ്ഡപത്തിൽ എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്, പെട്ടെന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിദ്ധു പറയാണ്, നീ പോടാ, ഞാൻ വരുമൊന്നുമില്ല എന്നാണ് സിദ്ധു പറയുന്നത്. ഞാൻ പോകുന്നില്ല, നീ വേണേ പോയിക്കോന്ന് പറഞ്ഞാൽ അവൻ വീണ്ടും അവിടെ കിടന്നു. എടാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മേഘയെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന്. നീ പറഞ്ഞത് വിശ്വസിച്ചല്ലേ നിന്റെ വീട്ടുകാർ നിന്നെ കല്യാണത്തിന് തയ്യാറടക്കിപ്പിച്ചത്, അപ്പൊ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് അവർ പറയുന്നത്. നിനക്ക് ആദ്യമേ എന്നാ പറഞ്ഞാ പോരെ, നീ എന്താ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ ചന്ദ്രിക ഇതാ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നീ തന്നെ ഫോണെടുത്ത് സംസാരിക്ക അവളോട്. ഞാൻ സംസാരിക്കില്ല, ഞാൻ സംസാരിച്ചാൽ അവൾ അവൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ചന്ദ്രിക പറഞ്ഞാൽ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലടാ, അവൾ എന്നോട് മണ്ഡപത്തിലേക്ക് പോകാനായിരിക്കും വിളിക്കുന്നുണ്ടാകുക. ആടാ ഫോൺ പിടിക്കുക, നീ സംസാരിക്കുക, നീ അവളടുത്ത് പറ മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ നീ അവരുടെ വീട്ടിൽ പോയിട്ട് തന്നെ നിനക്ക് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞിട്ട് മേഘയുടെ സിദ്ധുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് സംസാരിക്കാൻ വേണ്ടി ചന്ദ്രികയോട്. അപ്പോൾ ഫോൺ എടുത്ത് സിദ്ധു സാറ്, അപ്പോൾ സിദ്ധു സാറിൻ്റെ അടുത്ത് പറയാണ്, സിദ്ധു സാർ എന്തിനാ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്, സിദ്ധു സാർ എവിടെയുള്ളത്, എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നോട് ക്ഷമിക്കണം ചന്ദ്രികയെ, എനിക്ക് മനസ്സുകൊണ്ട് മേഘയെ സ്വീകരിക്കാനാവില്ല, എനിക്ക് മേഘയെ വിവാഹം കഴിക്കാൻ കഴിയില്ല ചന്ദ്രികയെ. എന്തോ സാർ പറയുന്നത്, ഒരു പെണ്ണിൻ്റെ ജീവിതം സാ സാറിന് ഇത്രയും നിസ്സാരമായിട്ടാണോ തോന്നുന്നത്? സാറിപ്പോൾ എവിടെയാണെങ്കിലും ശരി ഉടനെ ഇവിടെ എത്തിയേ പറ്റൂ.
നേരിട്ട് വന്ന് മേഘയോട് തന്നെ സംസാരിക്കണം, അല്ലാതെ സാറ് അവിടെ എവിടെയോ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. എനിക്ക് മേഘയെ സ്വീകരിക്കാനാവില്ല ചന്ദ്രികയെ, എനിക്ക് നിന്നെ അല്ലാതെ ഈ ജീവിതത്തിൽ വേറെ ആരെയും എനിക്ക് സ്വീകരിക്കാനാവില്ല എന്നാണ് സിദ്ധു പറയുന്നത്. സാറ് എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല എങ്കിൽ സാറിന് പിന്നെ എന്നെ ജീവിതത്തിൽ കാണാനേ പറ്റില്ല. കാരണം മേഘയുടെ വിവാഹം മുടങ്ങാൻ പാടില്ല. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് സാർ ഇവിടെ എത്തണം. സാറ് തന്നെ മേഘയുടെ കഴുത്തിൽ താലി കെട്ടണം, അല്ലെങ്കിൽ എന്നെയും മേ മോളെയും ഇവിടെ ജീവനോടെ കാണില്ല. അങ്ങനെയാണ് ഈ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ അടുത്ത എപ്പിസോഡും വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബായ്.